Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വയനാട് ദുരന്തത്തിൽ ഒരുപാട് പേർക്ക് ജീവനും സ്വത്തും സർവസ്വവും എല്ലാം നഷ്ടപ്പെട്ടു. ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത നഷ്ടമാണ് ആ ആളുകൾക്കുണ്ടായത്. അതിനിടയിൽ കിടന്നിട്ട് വളരെ മോശം രീതിയിൽ പെരുമാറുന്ന ആളുകൾ, ഇന്നലെ അവിടെയുള്ള എന്താ പറയുക, ചില പെൺകുട്ടികൾക്ക് ജീവിതം കൊടുക്കാൻ തയ്യാറായ പുരുഷന്മാര്, ഇവർക്ക് കല്യാണം കഴിക്കാൻ മുട്ടുന്നത് ഇപ്പൊ അവിടുത്തെ ഈ ദുരിതബാധിതര് കല്യാണം കഴിക്കാൻ കാത്തിരിക്കുകയാണോ? അവർക്ക് ആദ്യം കിട്ടേണ്ടത് പുനരധിവാസമാണെന്നൊരു ബോധവും ഇല്ലാതെ ഞങ്ങൾ അവിടുത്തെ പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് കുറെ എണ്ണം, വേറെ കുറെ എണ്ണം ദത്തെടുക്കാൻ നടക്കുകയാണ്. ഇന്നലെ ഉണ്ട് ഒരു ഉമ്മ വിളിക്കണം, പാവം ഒരു സ്ത്രീ, അവർക്ക് അറിയാഞ്ഞിട്ടാണ്. ഞങ്ങളെ ഒരു വോയിസ് കേട്ടല്ലോ, വോയിസിൽ അവിടെ കുട്ടികളെങ്ങനെ കൊടുക്കുന്നുണ്ട് എന്നാ കേട്ടിട്ടുള്ളത്, ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ, ദത്തെടുക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു ദത്തെടുക്കാൻ കുറെ പ്രൊസീജിയർ ഉണ്ട്, ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇതിലുണ്ട്, അതൊക്കെ ഞങ്ങൾക്കറിയാം. അല്ല അങ്ങനെ ഒരു വോയിസ് ഇറങ്ങിയിട്ടുണ്ട്, ആ വോയിസിൽ അവിടെ കുട്ടികളെ കൊടുക്കുന്നുണ്ട്, കല്യാണം കഴിക്കാനായവരെ വേണമെങ്കിൽ കല്യാണം കഴിക്കാം, കുട്ടികളെ വേണമെങ്കിൽ എടുക്കാം. ഇത് മാർക്കറ്റിൽ കൊടുക്കണ പോലെയാണോ? അവിടുത്തെ ആളുകൾക്ക് എന്താണ് പ്രാഥമികമായിട്ട് ആവശ്യമുള്ളത് എന്ന് ആദ്യം മനസ്സിലാക്കുക. അവിടെയുള്ള ആൾക്കാർക്ക് ഇപ്പൊ ഒരു പെണ്ണിട്ടാലോ ഇതൊന്നുമല്ല ആവശ്യമുള്ളത്, അവർക്ക് അവരുടെ പുനരധിവാസമാണ്. ഇപ്പൊ അവിടെ കൊടുക്കണ, അവിടെ കൊണ്ടുവന്ന അരിയും സാധനങ്ങളും ഉണ്ടല്ലോ, ടൺ കണക്കിന് സാധനങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് നിങ്ങള്.
വയനാട്ടിലെ പ്രധാന കളക്ഷൻ പോയിന്റായ സെന്റ് ജോസഫ് സ്കൂളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കുറച്ച് ആവശ്യ സാധനങ്ങളുമായിട്ട് പോയ ഞങ്ങൾ ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തരിക്കുകയാണ് ചെയ്തത്. വലിയൊരു ക്യാമ്പസായ സെന്റ് ജോസഫ് സ്കൂളിന്റെ ഓരോ മുറികളിലും ഓരോ ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തുണിത്തരങ്ങൾ തന്നെ ഓരോ കാറ്റഗറിയായിട്ട് തരംതിരിച്ചുകൊണ്ട് ഓരോ ക്ലാസ് മുറികളും ഫുള്ളായിട്ട് അവർ നിറച്ചു വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ക്ലാസ് മുറികളൊക്കെ നിറഞ്ഞിട്ട് സ്കൂളിന്റെ പ്രധാന ഗ്രൗണ്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അരിയും പച്ചക്കറികളും ആവശ്യ സാധനങ്ങളും ബിസ്ക്കറ്റുകളും നാപ്കിൻസും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മിനറൽ വാട്ടറിന്റെ ക്യാനുകളൊക്കെ കൊണ്ട് വലിയ മലകളാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഇത്രയും സാധനങ്ങളുടെ ആവശ്യകത ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. ഈ ഒരു അവസ്ഥ അറിയാതെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഐറ്റംസ് ലോഡ് കണക്കിന് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത് എല്ലാ ക്യാമ്പുകളിലേക്കും ആവശ്യമായ പര്യാപ്തമായ സാധനങ്ങൾ ഇവിടെ നിന്ന് എത്തിക്കുന്നുണ്ടെന്നാണ്. നമ്മൾ കൊടുത്തുവിടുന്ന വസ്ത്രങ്ങളും സാധനങ്ങളും ആഹാര സാധനങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് നേരാമണ്ണം അർഹിച്ച കരങ്ങളിൽ ആവശ്യമുള്ള സമയത്ത് തന്നെ ഗവൺമെന്റ് എത്തിച്ചു കഴിഞ്ഞാൽ അത്രയും സന്തോഷം. മനസ്സിലാക്കിയിടത്തോളം അരിയോ പച്ചക്കറികളോ തുടങ്ങി ഇങ്ങനെയുള്ള ഒരു ഐറ്റംസ് ഇനി അവിടെ ആവശ്യമില്ല. സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും, ഇനി വീടുകൾ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് പുതിയ വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ട ഫർണിച്ചറുകളോ അതുപോലുള്ള ഐറ്റംസോ മാത്രമാണ് ഇനി നമുക്ക് അവിടെ ആവശ്യമായിട്ടുള്ളത്. ഓരോ ക്യാമ്പുകൾക്കും വേണ്ട സാധനങ്ങളാണ് അവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് പോലും അവിടെ സാധനങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്ര പച്ചക്കറികളാണ് വെറുതെ കൊണ്ടുവരുന്നത്. ഓരോരുത്തരും മത്സരിക്കാണ്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു ലോഡാണെങ്കിൽ മറ്റാൾ 2 ലോഡ് കൊണ്ടുവരണം എന്നുള്ളത്. അവർക്ക് ആവശ്യമുള്ളതല്ലേ കൊണ്ടുപോകുള്ളൂ. പഴകിയ വസ്ത്രം മലയാളി ഒഴിവാക്കിയ വസ്ത്രം ടൺ കണക്കിന് വസ്ത്രങ്ങളാണ് ഇന്നലെ നശിപ്പിച്ചത്. നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ നല്ല വസ്ത്രങ്ങൾ കൊടുത്തോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട.
കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ലെങ്കിൽ ആരും നിർബന്ധിപ്പിക്കണില്ല, മറ്റവരെന്താ വിചാരിക്കാന്ന് കരുതണ്ട. അവർക്കിപ്പോൾ ആവശ്യം അരിയോ സാധനമോ അതൊക്കെ അവിടെ ഇഷ്ടം പോലെ ഒക്കെ സർക്കാർ വേണ്ട വിധം കൊടുക്കുകയും ചെയ്യും. ഓരോരുത്തരും വന്ന് സങ്കടപ്പെടുന്നത് കാണുമ്പോഴാണ് നമ്മൾ നെഞ്ചത്ത് കൈവെക്കണത്. ഒരു തെരുവിൽ പാട്ട് പാടുന്ന ഒരു സുബൈർ എന്ന് പേരൊരു മനുഷ്യൻ, ആ മനുഷ്യന്റെ മകളുടെ നിക്കാഹിന് കരുതി വെച്ച സ്വർണം പോയിട്ടുണ്ട്. അവർക്ക് ഇപ്പോഴും ഒരു തുള്ളി കിട്ടിയിട്ടില്ല. ലീഗേര് 10 കോടി പിരിച്ചിട്ടുണ്ട്, സർക്കാർ 100-500 കോടി പിരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇവർക്കിത് ഇവരുടെ കയ്യിൽ ആ കാശായിട്ട് കൊടുക്കാൻ പറ്റുമോ? ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന കഥകൾ കേൾക്കുമ്പോൾ നെഞ്ചു തകരാണ്. എന്തിനാണ് ഇനിയും അവരെങ്ങനെ ബുദ്ധിമുട്ടിക്കണത്? അതിൻ്റെ ഇടക്കാണ് കുറെ കുട്ടികളെ ദത്തെടുക്കാൻ നടക്കണതും പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ നടക്കണതും. ഇവരൊന്നും നേരം പുലർന്നിട്ടില്ലേ? ഇപ്പൊ ഈ ഒരു സുബൈർ എന്ന് പേരുള്ള ഈ ഒരാളുടെ അവസ്ഥ തന്നെ ആലോചിക്കുമ്പോൾ സങ്കടം തോന്നാണ്. അവരവരുടെ മകളുടെ കല്യാണത്തിന് നിശ്ചയിച്ചു വെച്ച കാര്യങ്ങളൊക്കെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്.
അന്ന് ഞങ്ങൾ ഈ പൊട്ടണ ദിവസം ഒരു 4 മണിയോടുകൂടി ഞങ്ങളെല്ലാവരും കൂടെ ചൂരൽമല എൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് വരികയായിരുന്നു. അവിടെ വന്ന് നിന്ന് എൻ്റെ മാമനും മക്കളും എല്ലാവരും ഇറങ്ങിയിരുന്നു. ഒരു മുണ്ടക്കായിൽ നിന്ന്. അങ്ങനെ അന്ന് രാത്രി 1:30 മണിക്കാണ് ഇത് പൊട്ടുന്നത്. ഒര പിന്നെ തകർന്ന് കിടക്കുകയാണ്. മരം വന്ന് വെള്ളം വന്നിട്ടൊക്കെ അടിച്ച് കിടക്കുകയാണ്. ചുറ്റുഭാഗമുള്ള എല്ലാ വീടുകളും നശിച്ചു പോയി. അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. നഷ്ടപ്പെട്ടു പോയി. ഒന്നുമില്ല. ഞങ്ങൾ പോയി നോക്കിയിരുന്നു, ഒന്നും കിട്ടിയിട്ടില്ല. എങ്ങനെ ആയി എന്നൊന്നും അറിയില്ല. വീടും പോയിക്കണ്, നമ്മളെ ആഭരണവും പോയി. എൻ്റെ കുട്ടീൻ്റെ കാര്യമാണ് ഏറ്റവും വലിയ വിഷമം. പിന്നെ ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു പൊരയില്ലാതായി. എല്ലാം പോയി. മുണ്ടക്കായിക്കാർ മൊത്തം പോയി. എൻ്റെ വാക്കില്ലോലും പോയി. എന്നെ സഹായിക്കുന്ന ഒരാളാണ് മണ്ണിൻ്റെ ചോട്ട് കിടക്കുന്നത്. എല്ലാ പ്രതീക്ഷയും ഞങ്ങൾക്ക് പോയി.
പൊന്നിട്ട് മൂടി മകളെ വിവാഹം കഴിപ്പിക്കാനല്ല, ആവും വിധം ഒരായുസ് മുഴുവൻ അവൾക്കായി കരുതി വച്ചതാണ് ആ 2.75 പവൻ. അതിൽ മുഴുവൻ സുബൈറിന്റെ വിയർപ്പുണ്ടായിരുന്നു. വിവാഹത്തെക്കുറിച്ചോർത്ത് ഉപ്പയുടെ ഉള്ളു പിടയുമ്പോഴും ഉമ്മയുടെ നെഞ്ചിടിപ്പേറുമ്പോഴും മകൾ ഫിദയ്ക്ക് അതിലേറെ സങ്കടം ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരെക്കുറിച്ചോർത്താണ്. ക്യാമ്പിലെ വോളണ്ടിയറായി പ്രവർത്തിച്ച് ഒപ്പമുള്ളവർക്ക് കരുത്തു പകരുകയാണ് ഫിദ.
ഉപ്പച്ചി പാട്ട് പാടി അന്നന്ന് കിട്ടുന്ന ഓരോന്നും എടുത്തെടുത്ത് വെച്ച് ഉണ്ടാക്കിയതാണ് അതൊരു മുതൽ. അങ്ങനെ ഒരുക്കൂട്ടി ഒരുക്കൂട്ടി ഉണ്ടാക്കിയതാണ് അത്. കല്യാണത്തിനായിട്ട് ഇപ്പം എൻ്റെ ഒരു ആഗ്രഹമാണ് കല്യാണം എന്നില്ല, ഇന്നൊരു നല്ല നിലയിലാക്കണമെന്ന്.
സഹായിക്കാനുള്ളവരെല്ലാം മണ്ണിനടിയിൽപ്പെട്ടു. ചേർത്ത് നിർത്തിയവരെല്ലാം ഒന്നും പറയാതെ പോയി. സുബൈറിനിനി എന്തു ചെയ്യണമെന്നറിയില്ല.
ഇന്ന് ഞങ്ങളതെല്ലാം നഷ്ടപ്പെട്ടു. വീണ്ടും ഞങ്ങൾ ഈ ക്യാമ്പിലേക്ക് വന്നു. എൻ്റെ മോളെ കാര്യമാണ് ഏറ്റവും വലിയ സങ്കടം.
അത് ഭയങ്കര ദുഃഖമുണ്ട്.
അപ്പൊ നമ്മൾ ആദ്യം ഒന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്, അവർക്ക് എന്താണ് ആവശ്യം എന്ന് കറക്റ്റായിട്ട് അറിയാം. ഇപ്പൊ എല്ലാവരും അരി കയറ്റി കൊണ്ടുവരികയാണ്. എത്ര ടൺ കണക്കിന് അരിയാണ് അവിടെ കിടക്കണത്. ഇനി അരിയൊക്കെ എന്ത് ചെയ്യുന്നത്? ഇതൊക്കെ ഓരോരുത്തരെടുത്ത് കൊണ്ടുപോകും. അതിനൊക്കെ പിന്നണിയിൽ ആളുകളുണ്ട്. നമ്മൾ കരുതും നമ്മൾ അത്ര വലിയ നല്ലവരാണ്. അവിടെ കയറിയിട്ട് സ്വർണം മോഷ്ടിച്ചവരാണ് നമ്മൾ, മലയാളികളായ ആളുകൾ. ഈ ഒരു ദുരന്തത്തിനിടയിലും സ്വർണ്ണങ്ങൾ മോഷ്ടിക്കുക, വീട് കൊള്ളയടിക്കുക, എന്നിട്ട് എന്ത് തോന്നിവാസം ചെയ്യുക, ഇനി അതിന്റെ പേരിൽ ഫണ്ടും അടിച്ചു മാറ്റാൻ റെഡിയാണ്. ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഓരോ വീട്ടുകാരും നമുക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, 500 എത്ര 300 സംതിങ് ആളുകളുടെ എങ്ങാനും വീട് പോയി, ഓരോ ആളുകളും തിരഞ്ഞെടുത്തിട്ട് എന്താണ് നിങ്ങൾ എവിടെയാണ് അടവടക്കാനുള്ളത്, നിങ്ങൾ വീടുണ്ടാക്കിയ ലോൺ എത്ര ബാക്കിയുണ്ടെങ്കിൽ ആ കാശ് കൊണ്ട് ലോൺ അടക്കാം. എന്നിട്ട് അവർക്ക് പറ്റുന്നൊരു സ്ഥലം കണ്ടുപിടിച്ച് ഓരോരുത്തർക്കും ഓരോ വീടുണ്ടാക്കണ പ്രക്രിയ തുടങ്ങുക. ഈ പുത്തുമലയിലൊക്കെ ദുരന്തമുണ്ടായ ആൾക്കാർ ഇപ്പോഴവർക്കുണ്ടായ വീടൊക്കെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ എത്ര വർഷങ്ങളായിട്ട് ഇടങ്ങറായിട്ട് നടക്കണത്. അപ്പോൾ ഈ ഒരു പുനരധിവാസം കൃത്യമായിട്ട് ചെയ്യാതെ ഇതാർക്കോ വേണ്ടിയിട്ട് കൈയടിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് നമ്മുടെ സമുദായ സംഘടനകളും മറ്റു സംഘടനകളൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് ഇതിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാം. അല്ലെങ്കിൽ ഇതിന്റെ ഓരത്ത് നിന്നിട്ട് വെറും കയ്യടി വാങ്ങാൻ നിൽക്കരുത്. അവർക്കിപ്പോഴും സങ്കടമാണ്. ഇന്നലെ ഒരു ചങ്ങാതി അവിടെ വന്നിട്ട് മുഹമ്മദ് എന്ന് പേരുള്ള ഒരാള് അവിടുത്തെ ആ അപകടം കണ്ടിട്ട് നെഞ്ചു പൊട്ടി മരിച്ച ഒരാള്. ഇന്നതാ ജനങ്ങളെല്ലാവരും ദുരന്തബാധിതരും എല്ലാവരും കൂടി ചേർന്ന് അവിടെ പരിശോധന നടത്തുന്നത്. അതിൽ വെളിച്ചപ്പാടിന്റെ വാളും പലതും കണ്ടിട്ടിരുന്നു. അപ്പൊ നമുക്ക് അവർക്ക് ചെയ്യാനുള്ളൊരു കാര്യം, ഇനിയും അത് വിറ്റിട്ട് കുറെ പച്ചക്കറിയും കുറെ തുണിത്തരങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇനി അതിൽ വേറെ ഉണ്ട് എന്തെങ്കിലും നമ്മൾ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ ആ നാട്ടിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ആ കാശ് അവിടെ തന്നെ ഉണ്ടാവില്ലേ. നമ്മൾ ഇവിടുന്ന് കുറേ സാധനങ്ങൾ കൊണ്ട് ഇപ്പൊ അവിടുന്ന് അരി വാങ്ങുകയാണെങ്കിൽ അവിടുന്ന് അരി മേടിച്ചു കൊടുക്കുക. അപ്പൊ ആ കടയിൽ നിന്ന് അരി വാങ്ങുമ്പോൾ ആ സമീപത്തുള്ള ആളുകൾക്ക് ആ കാശ് എത്തുകയാണ്. ഇത് നമ്മളിതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുപോകുമ്പോൾ ആ നാട്ടുകാർക്ക് ഉപകാരമില്ല. നമ്മളൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ വന്നിട്ട് അവിടുന്ന് എടുത്ത് കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കുക, അവിടുത്തെ സമീപത്തെ ടൗണിൽ നിന്ന്. ഇത് ഞാൻ പറഞ്ഞത് അന്താരാഷ്ട്ര നിയമങ്ങളാണ് കേട്ടോ. ഇങ്ങനെയാണ് ശരിക്കും പുനരധിവാസം വേണ്ടത്. അല്ലാതെ ആവശ്യമില്ലാത്തക്ക് കേടന്ന തുണി, കേടന്ന ഷർട്ട്, കേടന്ന ടീഷർട്ടൊക്കെ കൊണ്ടുപോയി ഒഴിവാക്കാനുള്ളതല്ല ഈ പുനരധിവാസം എന്ന് പറയുന്നത്. ഏതായാലും അവരുടെ കാര്യം വളരെ കഷ്ടമാണ്. ഓരോരുത്തരുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് മതസംഘടനകൾക്കൊക്കെ ഇതിൽ ആരും നോക്കാതെ ഇടപെടാൻ കഴിയും. അവരോരോ ആളുകളും ചെയ്യുക, ഇന്ന ആൾക്കാരെ ലിസ്റ്റ് ഉണ്ടാക്കുക, ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. ഞങ്ങളിത് ഈ കുടുംബങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ട്, ഇത്ര വർഷം കൊണ്ട് ഞങ്ങൾ വീടുണ്ടാക്കും. എന്നിട്ട് ഓരോട് ചോദിക്കുക, നിങ്ങൾക്ക് എത്ര മുമ്പത്തെ വീടിന് എത്ര ലോൺ ഉണ്ടായിരുന്നത്, ഞങ്ങൾക്ക് ഇത്ര ലക്ഷങ്ങൾ ലോൺ ഉണ്ടായിരുന്നു, ആയിക്കോട്ടെ ഞങ്ങൾ അടച്ചുതരാം, നിങ്ങളെന്താ നഷ്ടപ്പെട്ടത്, ഞങ്ങളുടെ സ്വർണം ഇന്ന കാര്യങ്ങളാണ്. ഓക്കെ, അത് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വിശ്വസിച്ചിട്ടോ അതുമായി ബന്ധപ്പെട്ടൊരു ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് എവിടെ വീട് വേണ്ടത്, ഞങ്ങളിവിടെ വീട് കാണും, ഞങ്ങൾ ഇത്രയും കാശ് പിരിച്ചിട്ടുണ്ട്, ഞങ്ങളിതാ 10 കോടി ഞങ്ങൾ പിരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റാൾക്കാർ 10-500 കോടി പിരിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ വീട് വേണം ഇത്ര വർഷം കൊണ്ട്, അതുവരെ ഞങ്ങൾക്ക് വാടക വീട് ഉണ്ടാക്കാൻ അല്ല, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ എനിക്ക് തിരുത്തട്ടാ, ഞാൻ അതിൻ്റെ ഒരു പ്രാക്ടിക്കലായ വശമാണ് പറഞ്ഞത്. ഇത് കുറേ എണ്ണിൻ്റെ നാട്ടിൽ നിന്ന് കുറച്ച് പച്ചക്കറി, കുറച്ച് ഐസ്ക്രീം കൊണ്ടുവരും, കുറച്ച് കുട്ടിക്ക് കളിക്കണത് എന്തൊക്കെ രീതിയിലാണ്. ഭർത്താക്കന്മാർ മരിച്ച ഒരുപാട് സ്ത്രീകളുണ്ട് അവിടെ. ആരോ ചോദിച്ചിരുന്നു ഓരെങ്ങനെ ഇദ്ദരിക്കാന്ന്. ഇദ്ദരിക്കാന്ന് പറഞ്ഞാൽ എന്തൊരു അറയുടെ ഉള്ളിൽ പൂട്ടിക്കൊണ്ടേ ഇരിക്കാന്നാണ് ഇസ്ലാമിലെ ഇദ്ദ.
ഇസ്ലാമിൽ ഇദ്ദ മുമ്പൊരു വീട് ചെയ്തിട്ടുണ്ട്, അതിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇദ്ദ എന്ന് പറഞ്ഞാൽ തന്നെ ഒരാളെ ബുദ്ധിമുട്ടിക്കലല്ല. 4 മാസം 10 ദിവസം ഇരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ കൊണ്ട് ഇരിക്കലാന്ന് ചിലർ പറഞ്ഞത്. വെള്ള വസ്ത്രം ഇട്ട് മാത്രമേ ധരിക്കാവൂ, ലാളിത്യം വേണം, ആഡംബരങ്ങൾ പാടില്ല, അതിന് പ്രത്യേക വസ്ത്രവും കാര്യങ്ങളൊന്നും ഇല്ല. അത് ജോലിക്ക് പോകേണ്ട ആൾക്കാർക്ക് ജോലിക്ക് പോവുക, അടുത്ത വീട്ടിൽ സംസാരിക്കേണ്ട ആളെ സംസാരിക്കുക. ഇസ്ലാമിൽ ഇങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിച്ച് ചെയ്യാനുള്ളതല്ല. അപ്പോൾ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ, ഇവരുടെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഇരിക്കുന്ന ഒരാൾ അവിടെയുള്ള സന്തോഷങ്ങൾ പങ്കെടുക്കുന്നത് കൊണ്ടൊന്നും ഒരു തരത്തിലും ഇദ്ദയുടെ ഇത് വിലക്ക് ലംഘിക്കുന്ന ഒന്നല്ല. അപ്പൊ ആരോ ഒരാളെ സങ്കടമാണ്, ഭർത്താക്കന്മാർ മരിച്ച ആൾക്കാരൊക്കെ ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ ദുരിതാശ്വാസ ക്യാമ്പിൽ ഇദ്ദരിക്കുന്നത്, എന്താ ഇപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് ഇദ്ദരിക്കണ സ്ത്രീക്ക് ജോലിക്ക് വരെ പോകാൻ അനുവദിക്കുന്ന ഒരു മതമാണ് നമ്മുടേത്. അതിനിടക്കാണ് ഇമാതിരി സംശയങ്ങളെ. അപ്പൊ പുനരധിവാസം കൃത്യമായിട്ട് നടത്തണം, അല്ലെങ്കിൽ അതൊരു വലിയ ദുരന്തമായിരിക്കും എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും പ്രേക്ഷകർക്ക് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.